Electric loco shed Asansol A S N Indian റെയിൽവേയുടെ ഈസ്റ്റേൺ റെയിൽവേ സോണിന് ഒരു പ്രധാന മോട്ടീവ് പവർ ഡിപ്പോയാണ്. ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളുടെ അറ്റകുറ്റപ്പണികളും അറ്റകുറ്റപ്പണികളും ഇവിടെ നടത്തുന്നു. പശ്ചിമ ബംഗാളിലെ അസൻസോളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈസ്റ്റേൺ റെയിൽവേയുടെ രണ്ട് ഇലക്ട്രിക് ലോക്കോ ഷെഡുകളിൽ ഒന്നാണിത്, മറ്റൊന്ന് ഹൗറയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ വരെ ഷെഡിൽ നൂറ്റിനാൽപ്പത്തിരണ്ട് ലോക്കോമോട്ടീവുകൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം വരെ അസൻസോളിൽ സ്റ്റീം ലോക്കോമോട്ടീവ് ഷെഡുകൾ നിലനിന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറോടെ എല്ലാ സ്റ്റീം ലോക്കോ ഓപ്പറേഷനുകളും നിർത്തലാക്കാൻ ഈസ്റ്റേൺ റെയിൽവേ ലക്ഷ്യമിട്ടതോടെ സ്റ്റീം ഷെഡുകൾ ഡീകമ്മീഷൻ ചെയ്യപ്പെട്ടു. ഗേജ് മാറ്റം പൂർത്തിയായതോടെ കൊൽക്കത്തയിൽ നിന്ന് ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലേക്കുള്ള പുതിയ തുടർച്ചയായ ബ്രോഡ് ഗേജ് ലൈനുകളിലെ വർദ്ധിച്ചുവരുന്ന റെയിൽ ഗതാഗത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇന്ത്യൻ റെയിൽവേ ഒരു പുതിയ ഇലക്ട്രിക് ലോക്കോ ഷെഡിനായി അസൻസോളിനെ തെരഞ്ഞെടുത്തു. ഒരു സ്റ്റീം ഷെഡിന്റെ ചെറിയൊരു ഭാഗം മാറ്റിസ്ഥാപിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊമ്പത് മെയ് മാസത്തിലാണ് അസൻസോൾ ഷെഡ് പ്രവർത്തനം ആരംഭിച്ചത്. നാൽപ്പത്തിയഞ്ച് ലോക്കോമോട്ടീവുകൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷിയോടെയാണ് ഇത് തുടങ്ങിയത്. ഇറക്കുമതി ചെയ്ത വാം ഒന്ന് ലോക്കോമോട്ടീവുകൾ കമ്മീഷൻ ചെയ്ത ശേഷം ഇവിടെയാണ് എത്തിച്ചത്. ജപ്പാനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വം മൈനസ് രണ്ട് ബൈ മൂന്ന് ലോക്കോമോട്ടീവുകൾ കൂടി കൂട്ടിച്ചേർത്തപ്പോൾ ഷെഡ് വിപുലീകരിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ടായി. അങ്ങനെ എൺപത് ലോക്കോകൾ പാർപ്പിക്കാൻ കഴിയും വിധം ഇതിനെ വികസിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊമ്പതിൽ സ്റ്റീം ഷെഡിന്റെ കൂടുതൽ ഭാഗങ്ങളെടുത്ത് വികസിപ്പിച്ചപ്പോൾ പന്ത്രണ്ട് ഇറക്കുമതി ചെയ്ത മിക്സഡ് ലോക്കോകളും പത്ത് വാം രണ്ട് പ്ലസ് രണ്ട് വാം മൂന്ന് നാൽപ്പത്തിയഞ്ച് വാഗ് രണ്ട് ലോക്കോകളും ഇതിനോട് ചേർന്നു. തിരക്ക് കുറയ്ക്കുന്നതിനായി നാൽപ്പത്തിയഞ്ച് വാഗ് രണ്ട് ലോക്കോമോട്ടീവുകൾ പിന്നീട് എം ജി എസ് ഷെഡിലേക്ക് മാറ്റി. വാം മൈനസ് ഒന്ന് ബൈ രണ്ട് ലോക്കോമോട്ടീവുകൾക്ക് എ സിയിൽ നിന്ന് ഡി സിയിലേക്ക് മാറ്റുന്നതിനായി ഇഗ്നിട്രോണുകൾ ഇഗ്നൈട്രോൺസ് ഉണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ സിലിക്കൺ റെക്ടിഫയർ സിസ്റ്റത്തിലേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സി എൽ ഡബ്ല്യു ഉൽപ്പാദനം ആരംഭിച്ചപ്പോൾ ആദ്യ ബാച്ചിലെ പത്ത് വാഗ് നാല് ലോക്കോകൾ അസൻസോൾ ഷെഡിലാണ് സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സി എൽ ഡബ്ല്യു നിർമ്മിക്കാൻ തുടങ്ങിയ വാം നാലുകൾ കമ്മീഷൻ ചെയ്തതും അസൻസോളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഷെഡ് വീണ്ടും വികസിപ്പിച്ച് നൂറ്റിപ്പത്ത് ലോക്കോകളും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നൂറ്റി പതിനഞ്ച് ലോക്കോകളും വരെ ഉൾക്കൊള്ളാൻ കഴിയുന്നതായി. എയർ ബ്രേക്ക് സ്റ്റോക്ക് അവതരിപ്പിച്ചതോടെ ചില വാഗ് നാല് ലോക്കോമോട്ടീവുകൾ ഡ്യുവൽ ബ്രേക്ക് ഓപ്പറേഷനായി പരിഷ്കരിക്കുകയും ഇതിനുള്ള സൗകര്യങ്ങൾ ഇരുപത് ലോക്കോകൾക്ക് വേണ്ടി ഒരുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചുകളുടെ അവസാനത്തിൽ വാപ്പ് ആറ് ലോക്കോകൾ അവതരിപ്പിക്കുകയും രണ്ടായിരത്തിയഞ്ചിന്റെ അവസാനം വരെ അവ ഇവിടെ നിലനിർത്തുകയും ചെയ്തു. അതിനുശേഷം അവ ഹൗറയിലേക്ക് മാറ്റി. പിന്നീട് ഹൗറയിൽ നിന്ന് വാപ്പ് നാല് ലോക്കോകളുടെ ഒരു വലിയ ശേഖരം ഇവിടെ ലഭിച്ചു. ഹൗറ ഷെഡിലെ എല്ലാ വാപ്പ് ആറ് ലോക്കോകളും വാപ്പ് നാല് യൂണിറ്റുകളായി മാറ്റി ഇവിടേക്ക് മാറ്റി. ഈ ഷെഡിൽ ഇപ്പോൾ ചില വാം നാല് യൂണിറ്റുകളുണ്ട്. അവയെല്ലാം ഷണ്ടിംഗ് സർവീസിനാണ് ഉപയോഗിക്കുന്നത്.
ഈസ്റ്റേൺ റെയിൽവേയിലെ മൂന്ന് ഇലക്ട്രിക് എഞ്ചിൻ ഷെഡുകളിൽ ഒന്നായതിനാൽ ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളുടെ പ്രധാനപ്പെട്ടതും അല്ലാത്തതുമായ അറ്റകുറ്റപ്പണി ഷെഡ്യൂളുകൾ ഇവിടെ നടക്കുന്നു. ഇതിന് നൂറ്റി എഴുപത്തിയഞ്ച് എഞ്ചിൻ യൂണിറ്റുകളുടെ അനുവദനീയമായ ശേഷിയുണ്ട്. ഈ ഓപ്പറേറ്റിംഗ് കപ്പാസിറ്റിക്ക് പുറമെ തൊണ്ണൂറ് വാപ്പ് നാല്, പത്തൊമ്പത് വാപ്പ് ഏഴ് എന്നിവ ഉൾപ്പെടെ മൊത്തം ഇരുന്നൂറ്റിയേഴ് എഞ്ചിൻ യൂണിറ്റുകൾ ഈ ഷെഡിലുണ്ട്. ഇന്ത്യൻ റെയിൽവേയിലെ വാപ്പ് നാല് ലോക്കോകളുടെ ഒരു വലിയ ശേഖരം അസൻസോൾ ഇ എൽ എസിനുണ്ട്, ഇത് നിരവധി ദീർഘദൂര ഇലക്ട്രിക് ട്രെയിനുകൾക്ക് സേവനം നൽകുന്നു. എല്ലാ ലോക്കോമോട്ടീവ് ഷെഡുകളെയും പോലെ എ എസ് എന്നും പതിവ് അറ്റകുറ്റപ്പണികൾ, ഓവർഹോൾ, പെയിന്റിംഗ്, കഴുകൽ എന്നിവ ഉൾപ്പെടെയുള്ള അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നു. ഇവിടെ നാല് പിറ്റ് ലൈനുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെയുള്ള കണക്കനുസരിച്ച് ഇവിടെയുള്ള പ്രധാന ലോക്കോമോട്ടീവ് ക്ലാസും എണ്ണവും: വാഗ് ഒമ്പത് ആറായിരത്തി ഒരു നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി എഴുപത്തിയൊമ്പത് ആകെ ഇരുന്നൂറ്റി എഴുപത്തിയൊമ്പത്.